അമ്പലപുരം ആമക്കോട് കുടിവെള്ള സമിതിക്ക് പുതിയ വാട്ടർ ടാങ്ക് ഒരുങ്ങുന്നു. ആഹ്ലാദം പങ്കുവച്ച പ്രദേശവാസികൾ. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചിലവഴിച്ചാണ് 20,000 ലിറ്റർ സംഭരണശേഷിയുള്ള വാട്ടർ ടാങ്ക് ഒരുങ്ങുന്നത്. നിർമ്മാണോദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ നിർവഹിച്ചു.
കിഷോർ.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ M R Anoop Kishore, division councillor Madhu Ambalapuram, Ajith Kishore തുടങ്ങിയവർ പ്രസംഗിച്ചു.
രണ്ട് കെട്ടിടങ്ങളുടെ പണി ഞാൻ അമ്പലപുരത്തുള്ളവരായതുകൊണ്ട് കാണുന്നുണ്ടാവൂലേ, അത് 10 ലക്ഷം സ്ക്വയർ ഫീറ്റാണ്. വേറൊരു കെട്ടിടം കൂടി അവിടെ പണിയുന്നുണ്ട്, ഒരു 60,000 സ്ക്വയർ ഫീറ്റാണ്. അപ്പോ ഇത്ര കണ്ട് നമ്മുടെ ഒരു കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ കാശ് കുറച്ച് പോരല്ലോ. 565 കോടിയാണ്, 565 കോടി. രോഗികൾ നിലത്ത് കിടക്കുന്നു, പ്രയാസാണ് എന്ന് പറയുമ്പോൾ ഇപ്പൊ ആശുപത്രിയിലെ ജീവനക്കാരുടെ എണ്ണം 4000. ആശുപത്രി രണ്ടിരട്ടി വലുതാവാൻ പോവുകയാണ്. അപ്പൊ എത്ര പേര് വേണ്ടി വരും? ഇങ്ങനെ കേരളത്തിലാകെ ഇൻഫ്രാസ്ട്രക്ചർ വികസിക്കുകയാണ്, ഈ കെട്ടിട നിർമ്മാണം വികസിക്കുകയാണ്.
മിനിമം 20,000.
അതിനനുസരിച്ചിട്ട് ഇപ്പോൾ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിലേക്ക് ഇവിടുന്ന് ആരെങ്കിലും പോകണ്ടോന്ന് എനിക്കറിയില്ല. അവിടെ 18 കോടി രൂപയുടെ കെട്ടിട നിർമ്മാണം നടക്കുകയാണ്.